ഞാൻ ഒരിക്കലും പാർട്ട് ടൈം എംപി ആയിരുന്നില്ല. ഞാൻ ഒരിക്കലും ഗസ്റ്റ് ആർട്ടിസ്റ്റ് ആയിരുന്നില്ല. ഞാൻ ഫുൾ ടൈം എംപി ആയിരുന്നു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്തിനാണ് ഈ യാത്ര എന്ന ചോദ്യം കഴിഞ്ഞൊരു 3-4 ദിവസങ്ങളായി നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ യാത്ര എന്ന് പറയുന്നത് 15 വർഷക്കാലം കോഴിക്കോട് മണ്ഡലത്തിൽ ചെയ്തിട്ടുള്ള, നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളെക്കുറിച്ച് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ യാത്രക്ക് രൂപം നൽകിയത്. ഈ യാത്രയിൽ ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ തന്നെ നിങ്ങൾക്കറിയാം, UPAയുടെ കാലത്താണ് PMSSYയുടെ കീഴിൽ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ആരംഭിക്കാൻ 180 കോടി ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് നൽകുകയുണ്ടായി. 200 കോടിയുടെ പദ്ധതിയാണ് അവിടെ യാഥാർത്ഥ്യമാക്കിയത്. മലബാറിലെ എല്ലാ ജില്ലകളിലെയും രോഗികൾക്ക് ആശ്രയിക്കാൻ കഴിയാവുന്ന ഒരു ആശുപത്രി സമുച്ചയമായി നമുക്കിത് മാറ്റാൻ സാധിച്ചു. രണ്ടാമത്തെ കാര്യം ക്യാൻസർ സെന്ററാണ്. അത് UPAയുടെ കാലത്ത് നൽകിയിട്ടുള്ള പദ്ധതിയാണ്. സാധാരണഗതിയിൽ നമ്മളെല്ലാം രോഗികൾ തിരുവനന്തപുരം RCCയിൽ പോകുമായിരുന്നു. ഇന്ന് പോകേണ്ട കാര്യമില്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ മികച്ച ക്യാൻസർ സെന്ററായി കേന്ദ്രം നൽകിയ ടെറിഷറി ക്യാൻസർ കെയർ സെന്റർ മാറിയിരിക്കുകയാണ്. മൂന്നാമത്തേത് ഇംഹാൻസാണ്. മാനസികാരോഗ്യ രംഗത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. മലബാറിലെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ രോഗികൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കഴിഞ്ഞ 8 വർഷമായി വന്നുകൊണ്ടിരിക്കുന്നു. ലക്ഷക്കണക്കിന് രോഗികൾക്ക് ആശ്വാസമേകിയ ഒരു സ്ഥാപനമായി അത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നാലാമത്തെ സ്ഥാപനം CRC ആണ്, കോമ്പസിറ്റ് റീജിയണൽ സെന്ററാണ്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇതും നൽകിയത് UPA ഗവൺമെന്റാണ്. കേരളത്തിലെ മുഴുവൻ രോഗികളും ആളുകളും ഇന്ന് ആശ്രയിക്കുന്നത് CRC ആണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ സ്ഥാപനമായി ഇംഹാൻസും CRCയും മാറിക്കഴിഞ്ഞിരിക്കുന്നു. അഞ്ചാമത് 22 ഡയാലിസിസ് മിഷൻ നമ്മൾ മെഡിക്കൽ കോളേജ് കൊടുത്തു പാവപ്പെട്ടവർക്ക് വേണ്ടി.
യാതൊരുവിധ ബാധ്യതയുമില്ലാതെ സൗജന്യമായ ചികിത്സയ്ക്ക് വേണ്ടി അവിടെ നൽകി അത് സമർപ്പിച്ചു. ആറാമത് ESI തൊഴിലാളികൾക്ക് വേണ്ടി റീജിയണൽ സെന്റർ കോഴിക്കോട് സ്ഥാപിച്ചു. ഇതും UPA government നൽകിയതാണ്. കാസർഗോഡുള്ള തൊഴിലാളികൾ സാധാരണഗതിയിൽ തൃശ്ശൂർ പോകണമായിരുന്നു. അത് ഒഴിവാക്കി കോഴിക്കോട് സ്ഥാപിച്ചു. ഏഴാമത് വെള്ളയിൽ ഹാർബറാണ്. 1000-ൽ പരം മത്സ്യത്തൊഴിലാളികൾക്ക് അനുഗ്രഹമായി മാറിയ ആ ഹാർബർ നൽകിയത് UPA ഗവൺമെന്റാണ്. 42 കോടിയാണ്. എട്ടാമത് ഇവിടെ CGHS wellness centre. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് നേരത്തെ എന്തെങ്കിലും ചികിത്സാ ആനുകൂല്യം വേണമെങ്കിൽ തിരുവനന്തപുരം പോകണമായിരുന്നു. അത് ഒഴിവാക്കി കോഴിക്കോട് CGHS wellness centre സ്ഥാപിച്ചു. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും കുടുംബങ്ങൾക്കും പെൻഷൻകാർക്കും ഇന്ന് കോഴിക്കോട് വന്നാൽ അവർക്ക് മിംസിൽ പോകാം, ബേബിയിൽ പോകാം, മൈത്രിയിൽ പോകാം. ആ ചികിത്സ കോഴിക്കോട് നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെയാണ് നമ്മുടെ ESI ആശുപത്രി ഫറോക്ക് കേരളത്തിലെ മികച്ച ആശുപത്രിയായി ഉയർത്തപ്പെട്ടു. അതുപോലെ ചാലപ്പുറത്ത് ESI ഡിസ്പെൻസറിക്ക് 52 കോടി അനുവദിപ്പിച്ച് നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിൽ ആദ്യമായിട്ടാണ് 6 വരി പാതക്ക് അനുമതി നൽകിയത് കോഴിക്കോടാണ്. നിങ്ങൾ ആലോചിക്കണം. 1700 കോടിയുടെ പ്രോജക്റ്റാണ്. എയർപോർട്ട് നിങ്ങൾക്ക് എല്ലാവരും അറിയാം. കോഴിക്കോട് എയർപോർട്ട് ആശങ്കയിലായിരുന്നു. എൻ്റെ മുമ്പിൽ നടക്കുഞ്ഞെ പോലത്തെ ആളുകൾ ഇവിടെയുണ്ട്. ആ എയർപോർട്ട് നിലനിർത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമമുണ്ട്. ആ ശ്രമത്തിലെല്ലാം ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടായി. പിന്നീട് KV3 കേന്ദ്രീയ വിദ്യാലയം, ആ കേന്ദ്രീയ വിദ്യാലയം ഉള്ളിയിൽ സ്ഥാപിക്കാൻ 7 ഏക്കർ ഭൂമി ലഭിച്ചു. എല്ലാം കഴിഞ്ഞു. ഇനി കേന്ദ്ര സർക്കാരിന്റെ അനുമതി മാത്രം മതി അത് ആരംഭിക്കാൻ. പിന്നെ വരുന്നത് റെയിൽവേ സ്റ്റേഷനാണ്. 5 ദിവസം മുമ്പാണ് ഫറൂഖ് റെയിൽവേ സ്റ്റേഷന്റെ വികസന പ്രവർത്തനത്തിന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഓൺലൈനിൽ കൂടി തറക്കല്ലിട്ടത്. അതിന്റെ നിർമ്മാണ പ്രവൃത്തി അവർ ആരംഭിച്ചു കഴിഞ്ഞു. കടലുണ്ടി റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണ പ്രവൃത്തി അവർ ആരംഭിച്ചു കഴിഞ്ഞു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ 471 കോടിയുടെ പദ്ധതി 6 മാസത്തെ പ്രൈം മിനിസ്റ്റർ തറക്കല്ലിട്ടു, ടെൻഡർ നൽകി, അവാർഡായി നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ആ റെയിൽവേ സ്റ്റേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ കോഴിക്കോടിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു സ്റ്റേഷനായി, അന്താരാഷ്ട്ര സ്റ്റേഷനായി ഈ സ്റ്റേഷൻ മാറുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതെല്ലാം നമ്മുടെ കാലത്ത് ചെയ്ത കാര്യങ്ങളാണ്. നിങ്ങളുടെ എല്ലാം അനുഗ്രഹം കൊണ്ട്, സഹായം കൊണ്ട് നേടിയെടുത്ത കാര്യങ്ങളാണ്. ചിലർക്ക് ഇനിയും ഇത് ബോധ്യമായിട്ടില്ല. ഞാൻ അവരോട് പറഞ്ഞത് പറയുന്നതും, നിങ്ങൾ ആരെങ്കിലും തയ്യാറാണെങ്കിൽ ഞാൻ അവരെ കൂട്ടിക്കൊണ്ടുപോയി ഈ സ്ഥാപനങ്ങൾ എണ്ണി എണ്ണി കാണിച്ചു കൊടുക്കാൻ തയ്യാറാണെന്ന് അറിയിക്കാൻ ഞാൻ അവസരം ഉപയോഗിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ അവസ്ഥ നിങ്ങൾക്കറിയാം. ഇന്ന് കേരളം ശ്മശാനമൂകമായ അന്തരീക്ഷത്തിലാണ്. ആളുകൾക്ക് വിലക്കയറ്റം കൊണ്ട് ജീവിക്കാൻ കഴിയുന്നില്ല, വരുമാനമില്ല, അത് ജോലി തൊഴിലില്ലായ്മ കൂടിക്കൂടി വരുന്നു. എന്നിട്ട് സിവിൽ സപ്ലൈസിൽ പോയാൽ സാധനം കിട്ടുന്നില്ല. ഇന്നൊരു വില, നാളെ മറ്റൊരു വില. ജനങ്ങൾ ഇവിടെ സത്യം പറഞ്ഞ ജനങ്ങൾ നട്ടം തിരിയുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഗവൺമെന്റിനെ കുറിച്ച് വിലയിരുത്താനുള്ള ഇലക്ഷൻ കൂടിയാണിത്. എന്തിന് ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ 9 വർഷമായി കേരളത്തിൽ ഇവിടെ നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ അക്രമം അഴിച്ചുവിടാൻ ആളുകളെ ക്രൂരമായി മർദ്ദിച്ച് അവശരാക്കുന്ന ഒരു നയം CPM സ്വീകരിച്ചിരിക്കുകയാണ്. സിദ്ധാർത്ഥിന്റെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു കുടുംബം അനാഥമായി. നിങ്ങൾ പരസ്യ വിചാരണ ചെയ്ത് ബെൽറ്റ് പൊട്ടുന്നവരെ ആ പയ്യനടിച്ചു, ആ കുട്ടിയെ അടിച്ചു, അവശനാക്കി കൊല്ലാക്കൊല ചെയ്ത ആ പ്രതികളെ രക്ഷിച്ചത് CPM നേതാക്കളെ നിങ്ങൾ ആലോചിക്കണം. സത്യം പറഞ്ഞാൽ വടക്കേന്ത്യയിൽ നമ്മൾ കേൾക്കാറുണ്ട് കാപ്പ സമ്പ്രദായം. അത് കേരളത്തിൽ വന്നോ നിങ്ങൾ ആലോചിക്കണം. ഇവിടെ നിയമസമാധാനം തകർന്നു, ഇവിടത്തെ അക്രമകാരികൾക്ക് പോലീസ് കൂട്ടുനിൽക്കുന്നു. ഉണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ദേശീയ രാഷ്ട്രീയത്തിൽ ഇവിടെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഇലക്ഷനാണ്. 2024 ഉയർത്തുന്ന ചോദ്യമുണ്ട്. BJP ഉയർത്തുന്ന ചോദ്യം മതരാഷ്ട്രമാണ്, മതരാഷ്ട്രമാണ്. രാഹുൽ ഗാന്ധി ഉയർത്തുന്ന മുദ്രാവാക്യം ജനാധിപത്യ മതേതര രാഷ്ട്രമാണ്. ആ മതേതര രാഷ്ട്രത്തിന് വേണ്ടി രാഹുൽ ഗാന്ധി നടത്തുന്ന ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് രാഹുൽ ഗാന്ധി ശക്തിപ്പെടുത്താൻ മുന്നോട്ട് വരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ 15 വർഷക്കാലം നിങ്ങളോടൊപ്പം കഴിഞ്ഞ ഒരാളാണ് ഞാൻ. നിങ്ങൾ എന്നെയും വിശ്വസിച്ചു, ഞാൻ നിങ്ങളെയും വിശ്വസിക്കുന്നു. നിങ്ങൾ എന്നെ സ്നേഹിച്ചു, ഞാൻ നിങ്ങളെയും സ്നേഹിച്ചു.
ഞാൻ ഒരിക്കലും പാർട്ട് ടൈം എംപി ആയിരുന്നില്ല. ഞാൻ ഒരിക്കലും ഗസ്റ്റ് ആർട്ടിസ്റ്റ് ആയിരുന്നില്ല. ഞാൻ ഫുൾ ടൈം എംപി ആയിരുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ അടുത്ത ദിവസം ഒരു ബഹുമാന്യ വ്യക്തി, രാഷ്ട്രീയ എതിരാളുടെ പാളയത്തിൽപ്പെടുന്ന ഒരാൾ പറഞ്ഞത്, ഞാൻ പഞ്ചായത്ത് മെമ്പർ പണിക്ക് കൊള്ളൂ എന്നാണ് എന്നെക്കുറിച്ച് പറഞ്ഞത്. ഞാൻ അഭിമാനം കൊള്ളുന്ന ഒരാളാണ് പഞ്ചായത്ത് അംഗത്വം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പോരാട്ടം നിങ്ങൾ ഏറ്റെടുക്കണം. കഴിഞ്ഞ 15 വർഷക്കാലം നിങ്ങൾ എന്നെ സഹായിച്ച്, അതുകൊണ്ട് ഈ 24-ലെ തെരഞ്ഞെടുപ്പിൽ UDFിനെ വീണ്ടും ഈ മണ്ഡലം കൈയടക്കാൻ നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ട് പോകാം എന്ന് മാത്രം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.